ഗൈസ്, നമ്മൾ തൊട്ടാവാടി പറിക്കാൻ പോവുകയാണ്. പൊടി. This is our തൊട്ടാവാടി പറിക്കുന്ന ചെങ്ങായി. Come on, come on, come on, come on, come on. ഓടരുത് ഗൈസ്. ഇതെന്താ അറിയോ നിനക്ക്? ഇതെന്താ അറിയോ? ഇത് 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 ഇതെന്താ?
ഇത് കമ്പയം. ഇത് കമ്പയം.
This is the tool, okay? തൊട്ടവാടി പറിക്കാനുള്ള tool. This way, this way. ആദ്യം നമ്മൾ തൊട്ടവാടി നോക്കട്ടെ. തൊട്ടാവാടി, തൊട്ടാവാടി, തൊട്ടാ തൊട്ടാവാടി അറിയോ നിനക്ക്? തൊട്ടാവാടി ഏതാന്ന്?
ഇത്.
ഏത്?
അത് ഇത്.
This is വാഴ, man. Come on. Mom, where is തൊട്ടാവാടി? Okay, follow me, follow me. Okay.
Okay.
ഏ തൊടി?
Come on.
This തൊടി. ഓക്കെ.
Go to.
Yes. Buddy, buddy.
പട്ടി.
<laughs> പട്ടി, പട്ടിയല്ല, ബഡ്ഡി. വാ ബഡ്ഡി, ഇവിടെ വാ. ചിപ്പു, വാ വാ. ബഡ്ഡി വിളിച്ചിട്ട് കുട്ടിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല. അപ്പൊ നമുക്ക് ഈ തൊടിയില്ലാന്നാണ് പറഞ്ഞത്. അല്ല, തൊട്ടാവാടി പറിക്കാൻ എന്തിനാ ഈ ഇത്രയും വലിയ ടൂൾ? ആ, നോക്കാം.
ആയിട്ട് താഴത്തേക്ക്.
My God, I can't see any തൊട്ടവാടി. Mom, ഇവിടെ ഇല്ല.
മോം, എവിടെ ഇല്ല?
Chippu the boy.
മാ ഇല്ല.
ഇതാണ് തൊട്ടവാടി. നമുക്ക് നോക്കാം. തൊട്ടവാടി അത് നോക്കൽ എങ്ങനെ അറിയോ? ഏ ചിപ്പു, ജസ്റ്റ് തൊട, അപ്പോൾ അതിങ്ങനെ വാടും. Yes, yes guys, this is തൊട്ടവാടി. This is തൊട്, തൊട്. കണ്ടോ? തൊട്ടവാടി തൊടുമ്പോ വാടും. കണ്ടോ?
ആ.
വാടിയത് കണ്ടോ? ഓക്കെ, അപ്പൊ this is തൊട്ടവാടി. അപ്പൊ നമുക്കിത് പറിക്കാം.
കളി വേണ്ട, കളി വേണ്ട.
ഡാഡിയോട് വേണ്ട.
വേണ്ട.
ഡാഡി കൂൾ പാട്.
തേടിക്കൂ തേടിക്കൂ
Cool daddy cool daddy cool daddy cool.
ഇമ്മ ഇമ്മ പഠിക്കുന്ന വേണ്ട സ്ഥലത്താ, പഠിക്കുന്ന വേണ്ട സ്ഥലത്താ, പഠിക്കുന്നില്ല.
സ്ഥലത്താ പഠിക്കണ്ടല്ലോ ഹയർ.
അടുക്കത്തെ കറുക്കത്തെ ബോധേ.
ഇനി നമുക്ക് അടുത്ത തൊട്ടവാടി പറിക്കാം.
ആ
ബട്ട് അത് തൊട്ടവാടി പറഞ്ഞാൽ തൊട്ടാൽ വാടും.
ഇതിലെന്താ തൊട്ടവ എടുക്കട്ടെ.
That is touch me not.
ഇതാ
No no no, this is a തൊട്ടവാടി baby. ഇത്ര പോരെ ചിപ്പു?
ആ ആ
ഇത്ര പോരെ? ഓക്കെ, അപ്പോൾ let's go.
ചെടാടി എടുത്തോക്ക
നമുക്ക് നമ്മളെ ടൂൾ ആവശ്യം വന്നില്ല കേട്ടോ.
അമ്മ, ചെടാടി എടുത്തോക്ക.
Okay, follow me, follow Chippu, follow.
പോണം പോണം
Careful ട്ടാ.
വേണ്ടല്ലോ.
എന്താ പറയാനുള്ളത് തൊട്ടവാടിനെ കുറിച്ച്?
അവളെ അവിടെ ഉണ്ട് തൊട്ടോടി.
തൊട്ടവാടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? Come on. പഠിക്കുന്ന വല്ലത് സ്ഥലത്താ പാട്. പഠിക്കണ്ടല്ലോ ഹൈറ്. അടക്കട്ട പടക്കണ മോനെ നിന്റെ കട്ടക്കട്ട പട്ട പട്ട പോണേ. അപ്പോ നമ്മളുടെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് കാണാം. ഇവിടെ വാ, ഏ എന്ന് പറ, ഏന്ന് പറ, ഏ.